നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ തുടരുന്ന കൂട്ടക്കുരുതി വെസ്റ്റ് ബാങ്കിലേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. അഭയാർത്ഥികൾ തിങ്ങിത്താമസിക്കുന്ന ജനിൻ നഗരത്തിൽ വൻതോതിലുള്ള ആക്രമണമാണ് അധിനിവേശ സൈന്യം നടത്തുന്നത്. അഞ്ച് ദിവസമായി തുടരുന്ന അതിക്രമത്തിനിടെ നിരവധി പലസ്തീനുകളെ അവരുടെ വീട്ടുകളിൽ നിന്ന് ഇറക്കിവിട്ടതായും റിപ്പോർട്ടുകളുണ്ട്. നഗരത്തിന് നേരെ കടുത്ത ഉപരോധവും തീർത്തിട്ടുണ്ട്. വെള്ളവും ഭക്ഷണവും വൈദ്യുതിയുമില്ലാതെ നിരവധി പേർ വീടുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ലോകവുമായുള്ള ഞങ്ങളുടെ ബന്ധം വിച്ഛേദിച്ചിരിക്കുന്നു. ആശയവിനിമയമോ ഇന്റർനെറ്റോ ഇല്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നായിരുന്നു ജെനിൻ സ്വദേശിയായ അബ്ദുറഹ്മാൻ അബുറയ മിഡിൽ ഈസ്റ്റ് ഐനോട് പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം തന്റെ വീട് സൈന്യം ആക്രമിക്കുകയും കുട്ടികൾ അടക്കമുള്ളവരെ രണ്ട് മുറികളിലേക്ക് മാറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. പാൽ, റൊട്ടി, മരുന്നുകൾ തുടങ്ങിയ അത്യാവശ്യ സാധനങ്ങൾ പോലും ഈ സമയത്ത് നിഷേധിക്കപ്പെട്ടു. അവർക്ക് വായു വിച്ഛേദിക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ അതും ചെയ്യുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി രണ്ടിനു ശേഷം ഇത്തരത്തിലുള്ള ക്രൂരമായ നടപടികൾ ഞങ്ങൾ കണ്ടിട്ടില്ലെന്നും അബൂറയ കൂട്ടിച്ചേർത്തു. ബുധനാഴ്ചയാണ് വടക്കൻ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ, തുൽക്കറം, തുബാസ് എന്നിവിടങ്ങളിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. ഒരേ സമയം കരമാർഗവും വ്യോമമാർഗവുമായിരുന്നു ആക്രമണം. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുപ്രകാരം ഇരുപത്തിയൊന്ന് പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. ഇതിൽ കുട്ടികൾ അടക്കമുള്ളവർ ഉണ്ടെന്ന് പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസിയായ U N R W A വ്യക്തമാക്കി. തുൽക്കറം, തുബാസ് എന്നിവിടങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറിയിരുന്നു. എന്നാൽ ജനിനിൽ കടുത്ത ഉപരോധവുമായി സൈന്യം ഇപ്പോൾ തുടരുകയാണ്. സൈന്യവും പലസ്തീൻ പോരാളികളും തമ്മിൽ കടുത്ത പോരാട്ടം നടക്കുന്നതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ ബുൾഡോസർ ഉപയോഗിച്ച് ഇവിടുത്തെ റോഡുകളും സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളും വലിയ തോതിൽ നശിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. നഗരത്തിലെ എഴുപത് ശതമാനം റോഡുകളും തകർത്തതായി ജനിൻ നഗരസഭാ അധികൃതർ അറിയിച്ചു. കുടിവെള്ള വിതരണ ശൃംഖലകളും തകർത്തു. ജനിനിലെ എൺപത് ശതമാനത്തിനും മുഴുവൻ അഭയാർത്ഥി ക്യാമ്പിനും കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടിട്ടുണ്ട്. നഗരത്തിലെ സെൻട്രൽ പച്ചക്കറി മാർക്കറ്റിന്റെ ഭാഗങ്ങൾക്ക് അധിനിവേശ സേന തീയിടുകയും നൂറുകണക്കിന് വീടുകളും വാഹനങ്ങളുമാണ് സൈന്യം തകർക്കുകയും ചെയ്തു. ജനിൻ സർക്കാർ ആശുപത്രിയും ഇസ്രായേൽ ഉപരോധിക്കുന്നുണ്ട്. ഇതുകാരണം ആരോഗ്യ പ്രവർത്തകർക്ക് ജോലി ചെയ്യാനാകുന്നില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ആംബുലൻസുകളുടെ യാത്രയും തടസ്സപ്പെട്ടിരിക്കുകയാണ്. സൈന്യത്തിന് പുറമെ ഇസ്രായേലിലെ അനധികൃത കുടിയേറ്റക്കാരും ജനിനിൽ അതിക്രമങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്തുണയോടെയാണ് ഇവരുടെ അതിക്രമങ്ങൾ എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ ആറു പേർക്ക് പരിക്കേൽക്കുകയും നിരവധി വാഹനങ്ങൾ തകർക്കുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.